പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പരിശുദ്ധ മാതാവിൻ്റെ സമർപ്പിച്ചുകൊണ്ട് അമ്പത്തി മുന്നൂണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദൈ മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവേ എളിയവരും നന്ദിയേറ്റ ഭാവികളുമായി ഞങ്ങൾ നിസീമ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേവി മാതാവിന്റെ ജവമാല ജോമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവേയും ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം ആകാശത്തിന്റെ സൃഷ്ടാവുമായ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ നിന്നും ഗർഭസ്ഥായിരുന്നു പന്ത്യോസ് പിലാത്തോസിന്റെ സഹിച്ച് കുശിൽ ിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മാത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഇരിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പശുതാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിഷ്തകത്തോലിക്കാ സഭയിലും ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ഞാൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ ആകണമേ അങ്ങടെ രാജ്യമറണമേ അങ്ങടെ തിരുമനസ് ആഹാരം തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ വിഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങളെ ആമേ പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധ മറിയമേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യമുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സമയത്തും പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന ആയിരിക്കുന്ന പരിശുദ്ധം അറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വിളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൻ ഫലമായിട്ടവനാകുന്നു പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധ മറിയമേ ഞങ്ങളിൽ ദൈവ എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും സ്തുതി പരിശുദ്ധാത്മാവിനെ പോലെ ഇപ്പോഴും എപ്പോഴും ദുഃഖത്തിന്റെ ഒന്നാം തിവിരഹസ്യങ്ങൾ നമ്മുടെ കർത്താവീശവും വിശവും കാവനത്തിൽ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ചോര ഉയർത്തു എന്ന് ധ്യാനിക്കുക സർവസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ വേണ്ടുന്ന ആഹാരം ഇനി തരണമേ ഞങ്ങളോട് തെറ്റോട് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് നന്മ നിറഞ്ഞ ഭർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദ്രത്തിന് ഫലമായിട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി

അങ്ങട ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങട ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയം നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങട ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശുറിയതും

അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദ്രത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദ്രനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനെ സ്തുതിലെ പോലെ ഓ എൻ്റെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാക്കണമേ രണ്ടാം തിരഹ്യം നമ്മുടെ ഭർത്താവി ലാത്തോസിന്റെ വീട്ടിൽ വെച്ചു ചമ്മട്ടുകളാൽ അടിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങനെ രാജ്യം വരണമേ അങ്ങോട്ട് തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേ തെറ്റോട് തെറ്റുകൾ സ്വസ് ഭർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദരത്തിന് ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ നന്മ നിറഞ്ഞ സ്വസ്തി യുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി അങ്ങട ഉദരത്തിൻ ഫലമായിട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ നിറഞ്ഞ സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളുടെ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്കട ഉദ്രത്തിൻ ഫലമായ ഈശോ വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ

നരകാജ്ഞയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധി നമ്മുടെ ഭർത്താവശ്യവും യൂതന്മാർ ധരിപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുവാകണമേണ്ടത് ആഹാരം ഞങ്ങൾക്ക് ഞങ്ങളോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളെ ൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രത്തിന് ഫലമായിട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി സമയത്തും അപേക്ഷിച്ചുകൊള്ളണമേ ആമേ

അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങട ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മരണസമയം തൊമ്പുരാനോട് അപേക്ഷിച്ചു നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങട ഉദരത്തിന് ഫലമായിട്ടവനാവുന്നു

സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഓ എൻ്റെ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ മക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാർത്താവിശ്വമരണത്തിന് വിധിക്കപ്പെട്ടതിനു ശേഷം തനിക്ക് അധികവും വ്യാകുലവും ഉണ്ടാകുവാൻ വേണ്ടി അവിടുത്തെ തിരുത്തോളിന്മേൽ ഭാരമുള്ള കുരിശുമരം ചുമത്തപ്പെട്ടവന്ന് ധ്യാനിക്കുക സ്വർഗ സ്നാനങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ അങ്ങയുടെ അങ്ങടെ തിരുമനസ്വർഗത്തിലേ പോലെ ഭൂമിയിലോ ആകണമേ

നന്മ നിറഞ്ഞ സ്വസ്തി യുടെ കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൻ ഫലമായിട്ടവനാകുന്നു നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

നന്മ നിറഞ്ഞി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങാൻ ആവുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ നന്മ നിറഞ്ഞ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായിട്ടവനാവുന്നു

കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകൾ ലങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മനുഷ്യ

ഓ എൻഡീശോയെ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി അപേക്ഷിക്കണമേ അഞ്ചാം തിവിരഹസ്യം നമ്മുടെ ഭർത്താവീശോ കാവൽ താമലയിൽ ചെന്നപ്പോൾ വ്യാകുല സമുദ്രത്തിൽ മുഴുക പരിശ്രമമാതാവിനു മുമ്പാകെ തിരുവസ്ത്രങ്ങൾ ഒരിഞ്ഞെടുക്കപ്പെട്ട് സ്വർഗസ് ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങടെ രാജ്യം അങ്ങടെ തിരുമനസ്വ സ്വർഗത്തിലെ തെറ്റി ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മ നിറഞ്ഞേ സ്വസ്ഥി യുടെ കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൻ്റെ നന്മ നിറഞ്ഞ കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഉദരത്തിന്റിയും കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ആമേൻ ഓ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ജപമാല സമർപ്പണം മുഖ്യദൂതനായ വിശ്വമികായലേ ദൈവദൂതന്മാരായ വിശ്വഗ്രിയലേ വിശ്വരപ്പായലേ മഹാത്മാവായ വിശ്വസേപ്പേ സ്നേഹന്മാരായ പത്രോസേ മാർ പകലോസേ മാറിയോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ പാവുകളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദേവി മാതാവിൻ്റെ തൃപാത്രങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദേവി ലുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ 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 കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ വിശ്വ ഞങ്ങളുടെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്തനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പൂലോരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ പരിശുദ്ധിക്കണമേ പരിശുദ്ധിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനെ അപേക്ഷിക്കണമേ കന്യകൾക്ക് മകുടമായ നിർമ്മല കന്യകേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരുസഭയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കരുണയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ

അത്ഭുതത്തിന് വിഷയമായ മാതാവേ ഞങ്ങൾക്കു അപേക്ഷിക്കണമേ സതുപദേശത്തിന്റെ മാതാവേ ഞങ്ങൾക്കു അപേക്ഷിക്കണമേ സൃഷ്ടാവിന്റെ മാതാവേ ഞങ്ങൾക്കു മാതാവേ ഞങ്ങൾക്കുപേക്ഷിക്കണമേ ഏറ്റവും ബഹുമതിയായ കന്യകെ ഞങ്ങൾക്കോടിയപേക്ഷിക്കണമേ വണക്കത്തിന് ഏറ്റവും യോഗ്യയായ കന്യകെ ഞങ്ങൾക്കുവെക്ഷിക്കണമേ സ്തുതിക്ക് യോഗ്യയായ കന്യകെ ഞങ്ങൾക്കോടിയപേക്ഷിക്കണമേ മഹാമല്ല കന്യകെ ഞങ്ങൾക്കോട് അപേക്ഷിക്കണമേ കനിവുള്ള കന്യെ ഞങ്ങൾക്കൊണ്ട് ഭക്ഷിക്കണമേ ഏറ്റവും വിശസ്തയായ കന്യകേ ഞങ്ങൾക്കൊണ്ട് നീതിയുടെ ദർപ്പണമേ ഞങ്ങൾക്കൊണ്ട് ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമേ ഞങ്ങൾക്കൊണ്ട് ഭക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിന് കാരണമേ ഞങ്ങൾക്കൊണ്ടെപേക്ഷിക്കണമേ

വാഗ്ദാനത്തിന്റെ ഞങ്ങൾക്കു സ്വർഗത്തിന്റെ വാതിലേ നക്ഷത്രമേ ഞങ്ങൾക്കു രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പാഴുകളുടെ സങ്കേതമേ ഞങ്ങൾക്കുപേക്ഷിക്കണമേ കുടിയേറ്റക്കാരുടെ സ്വാതന്ത്ര്യമേ ഞങ്ങൾക്കു പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾക്കുപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്കൂടെ

അമലോത്ഭവിയുടെ അലങ്കാരമായ സമാധാനത്തിന്റെ രാജ്ഞി ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ കുഞ്ഞാടെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ കുഞ്ഞാടെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിന്റെ ഭാവങ്ങൾ നീക്കുന്നതിർവേശ്വരൻ്റെ പുണ്യപൂർണ്ണിയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്ന് ലഭ്യം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യാ മാതാവേ സകലാവത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ യശുഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ വരിച്ച മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവേ പൂർണ്ണഹ ഹൃദയത്തോടെ സാഷ്ടാംഗം വേണി കിടക്കുന്ന ഈ കുടുംബത്തെ തൃക്കൻ പാർത്ത് നിത്യകന്യകായ പരിശ്നമറിയത്തിൻ്റെ അപേക്ഷയാൽ സഹലശത്രുക്കളുടെ ഉദരകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളുണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ശ്വമീശ്വാട യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ച് തന്നെ ആമീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവിതമാതിര ശരണമേ സ്വസ്തി ഹവായ് പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകെയാൾ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹ ഫലമായി ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മതിരം നിറഞ്ഞ കന്നുകാമറിയമേ ആമീൻ ഈശോ മീശുകായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹത്താൽ അങ്ങേ ദിവത്രയോഗ്യമായ പീഠമായിരിപ്പാൻ ആദിയിലങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകലാപത്തുകളിലും നിത്യമരണത്തിനു രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളെ ഭർത്താവീശവും മിശുകാട യോഗതകളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നുള്ളടമേ ആമീൻ

எபேட்ச உபேட்சிக்காதுபூர்வம் கேட்டமே ஆமே